Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ K S R T C station master ഓഫീസും കൊറിയർ സർവീസ് ആൻഡ് ലോജിസ്റ്റിക്സും പ്രവർത്തനം ആരംഭിച്ചു. മഞ്ചേരി കച്ചേരിപ്പടിയിൽ സജ്ജമാക്കിയ office advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. കെ എസ് ആർ ടി സിയുടെ നൂതന സംരംഭമായ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് malappuram ജില്ലയിലെ അഞ്ചാമത് branch Manjeri K S R T C S M ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന ഓഫീസിൽ മഞ്ചേരി കച്ചേരിപ്പടി വഴി പോകുന്ന മുഴുവൻ ബസ്സുകളും കയറിയിറങ്ങുകയും പാർസലുകൾ കേരളത്തിലെവിടെയും പതിനാറ് മണിക്കൂറിനുള്ളിൽ മറ്റു പാർസൽ സർവീസുകളേക്കാൾ വിശ്വസ്തയോടെ ഉത്തരവാദിത്വത്തോടുകൂടി പാർസൽ സർവീസുകൾ അയക്കാൻ ഓഫീസിൽ നിന്നാവും. മുനിസിപ്പൽ ചെയർപേഴ്സൺ വി എം സുബൈദ ആദ്യ കൊറിയർ സർവീസിന്റെ രജിസ്ട്രേഷൻ കർമ്മം നിർവഹിച്ചു. Vice chairman V P Firoz, ward councillor Srividya Edakkandathil, സ്ഥിരം സമിതി ചെയർമാൻ റഹീം പിലാക്കൽ, നഗരസഭാംഗങ്ങളായ മരുന്നൻ മുഹമ്മദ്, എൻ കെ ഉമ്മർ ഹാജി, അഷ്റഫ് കാക്കേങ്ങൽ, ജില്ലാ transport officer Joshi John, K S R T C ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.